Hi friends, praise God. ദേ നോക്കിക്കേ, എന്ത് കാണുന്നു? ശ്രദ്ധിച്ച് നോക്കണം. ചിലർ പറയും ഒരു കറുപ്പ് കാണുന്നുണ്ട്, മറ്റു ചിലർ പറയും ഒരു വൈറ്റ് പേപ്പർ. അധികം പേരും പറയാൻ സാധ്യതയുള്ളത് ഒരു കറുപ്പ് കാണുന്നു എന്നാ. ആദ്യം കാണുന്നത് കറുപ്പാ. സുന്ദരമായ ഈ മിനുസമുള്ള വൈറ്റ് പേപ്പർ അല്ല. എത്രയോ ആശയങ്ങൾ ലോകം മാറ്റിമറിക്കാൻ പറ്റാവുന്ന ആശയങ്ങൾ എഴുതി വെക്കാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. പക്ഷെ കണ്ടതോ കറുപ്പ്. നമ്മുടെ ജീവിതം എടുത്ത് നോക്കിയാലും പലപ്പോഴും നമ്മുടെ ചുറ്റുമുള്ളവർ, പ്രിയപ്പെട്ടവർ കാണുന്നത്, Highlight ചെയ്യുന്നത് കറുപ്പാണ്, കുറവുകളാണ്. ഈ കുറവുകളെന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒരു പക്ഷേ നമുക്ക് സമ്പത്തില്ല, ആരോഗ്യമില്ല, പഠിപ്പില്ല, ജോലിയില്ല, വിവാഹം നടക്കുന്നില്ല, പല പല പ്രശ്നങ്ങളായിരിക്കാം. എല്ലാം ഒരാൾക്ക് വരണമെന്നില്ല. പക്ഷെ ഈ പ്രശ്നങ്ങളായിരിക്കും Highlight ചെയ്യുന്നത്. ഇനി മറ്റാരും അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിലെ കറുപ്പുകളായിരിക്കും കൂടുതൽ ഇങ്ങനെ സൂം ചെയ്ത് നോക്കണത്. ഇങ്ങനെ ഒത്തിരി സൂം ചെയ്താൽ അത് തന്നെ പ്രശ്നമായി നമ്മൾ വിഴുങ്ങിക്കളയും. ഈ കറുപ്പിൻ്റെ അളവ് കൂടിക്കൂടി വന്നാലോ, നമ്മൾ മൂന്ന്, നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ഫൈറ്റ് ചെയ്യാം, നമ്മുടെ പഴശ്ശി രാജയെ പോലെ, ഝാൻസി റാണിയെ പോലെ ഫൈറ്റ് ചെയ്ത് പൊരുതി നമുക്ക് വിജയിക്കാം. രണ്ടാമത്തത് ഫ്ലൈറ്റ്, ഓടി ഒളിക്കുക. ആരെപ്പോലെ നമ്മൾ തോമസ് കുട്ടി വിട്ടോടാന്ന് പറയുന്നത് പോലെ നമുക്ക് ഓടി ഒളിക്കാം. മൂന്നാമത്തത് ഫ്രീസ്, നമ്മൾ നമ്മായി സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഹെൽപ്ലെസ്സായി അങ്ങ് നിന്നു പോകുന്ന അവസ്ഥയാണ്, ഫ്രീസായി പോവുക. ഏത് സ്റ്റെപ്പായിരിക്കും ഏറ്റവും നല്ലത്? ഇനി ദൈവം ഒന്നോ രണ്ടോ അഞ്ചോ കറുപ്പാണെങ്കിൽ ബാക്കി തൊണ്ണൂറ് ശതമാനം നമുക്ക് ജീവിക്കാനുള്ള, അതിജീവിക്കാനുള്ള കഴിവുകൾ തന്നിട്ടുണ്ടാവും. ഓക്കെ, ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, നമ്മളൊന്ന് കണ്ടെത്തിയാൽ മതി. ഒക്കെ ഒത്തിരി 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 കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഒരു രണ്ട് ഒരു മൂന്ന് റിസോഴ്സസ് ആണ് എൻ്റെ കയ്യിലുള്ളത്. അത് വെച്ച് എൻ്റെ കറുപ്പിനെ ഞാൻ ബ്യൂട്ടിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഓക്കെ സിസ്റ്റർ, അത് നല്ല പടം വരപ്പുകാരിയൊന്നും അല്ല, നല്ലതല്ല, പടം വരയ്ക്കാറില്ല. എങ്കിലും ഒരു വലിയ ആശയം നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടി സിസ്റ്റർ ഒരു ചെറിയൊരു ശ്രമം നടത്തുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏശയ്യയുടെ പുസ്തകം ഇരുപത്തേഴ് അധ്യായത്തിൽ പറയുന്നുണ്ട്, ലെബനോൻ ഫലസമൃദ്ധമായ വയലായി മാറാനും അത് വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരെ, അല്ലേ? നമ്മളെ കുറവുകളൊക്കെ നിറവുകളായി മാറാൻ അല്പസമയം പോരെ. ചേർത്ത് പിടിക്കേണ്ട ആളെ നമ്മൾ ചേർത്ത് പിടിക്കണം. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഉൽപ്പത്തി പതിനെട്ട് പതിനാലില് പറയുന്നുണ്ട്, ഓക്കെ, ദൈവത്തിന് അസാധ്യമായത് എന്തെങ്കിലും ഉണ്ടോ? പറഞ്ഞ ദൈവത്തിന് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഏയ്, മനുഷ്യന് അസാധ്യമായിട്ടുള്ളത് വൺ ടു ത്രീ എന്ന് പറഞ്ഞ് നമുക്ക് എണ്ണി എണ്ണി പറയാം. പക്ഷേ ദൈവത്തിന് അസാധ്യമായിട്ടുള്ളതൊന്നും ഇല്ല. അപ്പൊ എൻ്റെ മക്കളെ, അപ്പൊ നീർച്ചാലിനരികെ നട്ട മരം പോലെ നമ്മളാകാൻ, ഇല കൊഴിയാത്ത എപ്പോഴും ഫലം തരുന്ന വടവൃക്ഷമായി മാറാൻ നമ്മുടെ കയ്യിലെ റിസോഴ്സസ് ഒന്ന് നോക്കിയാൽ മതി. നോക്കിക്കേ, ഭംഗിയായില്ലേ? ഇതുപോലെ നേരത്തെ ഉള്ളവരുടെ കറുപ്പ് എടുത്ത് മാറ്റിയിട്ടില്ല, കറുപ്പ് അവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ ഈ പേപ്പറിന്റെ ഐശ്വര്യം ഏതാ? ഈ പൂവല്ലേ? ഈ പൂവാണ് സ്റ്റാർ. ഇതുപോലെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ള സ്കാർ, മുറിവുകൾ നമുക്ക് സ്റ്റാർ ആക്കി മാറ്റാം. അതിന് പ്രധാനമായി നമുക്ക് വേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയാവോ? ദൈവാശ്രയം, രണ്ട് എളിമ. ദൈവാശ്രയം എന്ന് പറഞ്ഞാൽ കട്ടയ്ക്കങ്ങ് ആശ്രയിക്കുന്നു. നമ്മുടെ നമ്മുടെ സ്വഭാവം അനുസരിച്ച്, നമ്മുടെ ശീലം അനുസരിച്ച് ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മളിലേക്ക് തന്നെ ഓടുക, നമ്മൾ തന്നെ സ്വയം സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കും. പക്ഷെ ഇവിടെ ദൈവത്തെ ആശ്രയിക്കാം. ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം, ബൈബിളിലെ ഒരു മിടുക്കിയായ സുന്ദരിയായ പെൺകുട്ടിയാണ്. പക്ഷെ അവൾക്ക് പപ്പയും അമ്മയും ഇല്ല, പഠിപ്പൊന്നുമില്ല. എങ്കിലും അവളുടെ ഈ രണ്ട് ഗുണം കാരണം അവള് ആ രാജ്യത്തെ രാജകുമാരിയായി മാറി, രാജ്ഞിയായി മാറി. മറ്റാരുമില്ല, എസ്തർ രാജ്ഞിയാണ്, അഹസ്വേരോസ് രാജാവിൻ്റെ ഭാര്യ. അപ്പോൾ ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള രാജ്യങ്ങളിലെ യഹൂദ ജനതയെ തുടച്ചു മാറ്റാനുള്ള ഓർഡറും വാങ്ങിച്ച്, രാജകൽപ്പനയും വാങ്ങിച്ച് നിൽക്കുമായിരുന്നു ഹാമാസ്. ഓക്കെ, അദ്ദേഹത്തിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആ ലക്ഷ്യത്തിന് മുമ്പിൽ യഹൂദ ജനത ഭയങ്കര നിസ്സഹായകരായി മാറി. അവിടുത്തെ പ്രമാണിമാര്, നിയമജ്ഞരും ഒക്കെ, പുരോഹിതന്മാരൊക്കെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി മാറി. അപ്പോഴാണ് ഈ പെൺകുട്ടി രംഗത്ത് വരുന്നത്. ഓക്കെ, അപ്പൊ ഈ രാജകുമാരി ചെയ്ത ഒരു കാര്യം എന്ന് പറയുമ്പോൾ, അവള് മരണതുല്യമായ ഉത്കണ്ഠയുണ്ടായി അവൾ കർത്താവിങ്കിലേക്ക് ഓടി. ഇതാണ് പ്രധാനപ്പെട്ടത്. ഉത്കണ്ഠ എന്ന് പറയുമ്പം നമ്മൾ ആങ്സൈറ്റി എന്നല്ലേ പറയുന്നത്. ആങ്സൈറ്റിയുടെ അളവ് കൂടിയാൽ നമ്മൾ ആങ്സൈറ്റി ഡിസോർഡറായി മാറും, ഒരു സൈക്കോളജിക്കൽ പ്രശ്നമായി മാറും. പക്ഷെ ഇവിടെ അവൾ ബാത്റൂമിലേക്കില്ല, ബെഡ്റൂമിലേക്കില്ല, കൂട്ടുകാരൻ്റെ അടുത്തേക്കല്ല ഓടിയത്. അവൾ നേരെ കർത്താവിലേക്ക് ഓടി. ഓടി എന്ന് പറയുമ്പോൾ എത്രമാത്രം ആവേശത്തോടെ ആഗ്രഹത്തോടെ ആയിരിക്കും അവൾ ഓടിയത്. ഓക്കെ, ഇനി അവളുടെ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: കർത്താ, എൻ്റെ കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ രാജാവ്, മറ്റാരും തുണയില്ലാത്ത ഏകയായി എന്നെ അങ്ങ് സഹായിക്കണമേ. പിന്നെ ഉന്നത ജനങ്ങളുടെ മധ്യേ പ്രത്യക്ഷപ്പെടുമ്പോൾ ഉന്നത സ്ഥാനത്തിന്റെ അടയാളമായി ശിരസിൽ വഹിക്കുന്ന ചിഹ്നം എനിക്ക് വെറും മലിനമായ പഴന്തുണി പോലെയാണ് എന്ന് പറഞ്ഞാൽ അവളുടെ പ്രശസ്തിയും അവൾ നേടിയെടുത്തതുമൊക്കെ പഴന്തുണി പോലെയാണ്. പഴന്തുണി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൻ്റെ അടുക്കള ഭാഗത്ത് തുടയ്ക്കാനൊക്കെ അല്ലേ ഉപയോഗിക്കൂ, ഫ്രണ്ടിൽ കൊണ്ടുവരാറില്ല, ഗസ്റ്റിൻ്റെ അടുത്ത് കാണിക്കാറില്ല. മലിനമായ പഴന്തുണിയാണെങ്കിലോ നമ്മൾ വീടിൻ്റെ അകത്ത് പോലും ചിലപ്പോൾ കയറ്റില്ല, കത്തിച്ച് കളയും. അപ്പൊ അത്രമാത്രം വില കുറഞ്ഞതായിട്ടാണ് അവൾ അവളുടെ അവൾ നേടിയെടുത്ത എല്ലാ ബഹുമതിയും പ്രശസ്തിയും സൗന്ദര്യവും ഒക്കെ കണക്കാക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ പഠിക്കേണ്ട ഇതുപോലെയാ. നമുക്കും ആ കുഞ്ഞിനെ പോലെ, ആ രാജ്ഞിയെ പോലെ എളിമപ്പെടാം. എന്ത് കാര്യത്തിന് നീ ആദ്യം ഓടേണ്ടത് എവിടെയാ? പള്ളിയിലേക്ക്, ഈശോയിലേക്ക്, നിന്റെ അടുത്ത് വീട്ടിലിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ്. ഓക്കെ, അവിടെ ഓടുക, ബെറ്റർ സൊല്യൂഷൻ കിട്ടും. രണ്ടാമത് എളിമപ്പെടുക. എളിമപ്പെടുക എന്ന് പറയുമ്പോൾ അത്ര നിസാര കാര്യമില്ല. ചെയ്ത് ശീലമില്ലാത്തവർക്ക് പാടാണ്. നമ്മുടെ ഐഡിയാസ് വിട്ടുകൊടുക്കുക, ഒന്ന് താങ്ങു കൊടുക്കുക, സോക്കെ എന്ന് പറയുക, സോറി ചോദിക്കുക, നമ്മുടെ ആഗ്രഹങ്ങൾ മാറ്റിവെക്കുക. ഇങ്ങനെ ശീലിച്ചു വരുമ്പോൾ മക്കളെ നമ്മുടെ ജീവിതത്തിലൂടെ വലിയ വലിയ കാര്യങ്ങൾ, ഒരു പെൺകുട്ടി ഒരു ജനതയെ, ഒരു യഹൂദ സംസ്കാരത്തെ തന്നെ നിലനിർത്താൻ, പിന്നെ അവളുടെ പേരിലാണ് പുരീം എന്ന ഉത്സവം തന്നെ തുടങ്ങിയത്. അപ്പൊ എന്തുമാത്രം കാര്യങ്ങൾ ഈശോയ്ക്ക് നമ്മളെ കൊണ്ട് ചെയ്യാനാകും. നമ്മുടെ ഉള്ളിലെ റിസോഴ്സ് നമ്മൾ വേറെ ഒരിടവും ഓടണ്ട, നമ്മുടെ കറുപ്പിനെ അഴകുള്ളതാക്കി മാറ്റാൻ നമ്മളിലേക്ക് തന്നെ ഒരു യാത്ര ചെയ്യുക. അവിടെ ദൈവത്തെ കണ്ടുമുട്ടും, ദൈവത്തെ ചേർത്ത് പിടിച്ച് കയ്യിലുള്ള റിസോഴ്സ് ഉപയോഗിച്ച് മനോഹരമാക്കി ജീവിതത്തെ മാറ്റാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.